ഹലാവ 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 ഹലാവ
ഹലാവ ഹലാവ ഹലാവ ഹലാവ.
വസന്തം തിരുവസന്തം വിസ്മയ വസന്തം വിരിഞ്ഞു.
വസന്തം തിരുവസന്തം വിസ്മയ വസന്തം വിരിഞ്ഞു.
നബിയുടെ തിരുജന്മദിനവും ഇതാ വന്നു.
നബിയുടെ തിരുജന്മദിനവും ഇതാ വന്നു.
പതിനഞ്ചു സഹസ്രാബ്ദത്തിൽ നബിയുടെ മദ്ഹുകൾ ഞങ്ങൾ പറഞ്ഞു.
അത് മർക്കസുൽ ബുശ്റയിൽ ആകെ നിറഞ്ഞു. അത് മർക്കസുൽ ബുശ്റയിൽ ആകെ നിറഞ്ഞു.
മൗലിദ് മങ്കൂസിൻ വിവരണം നമ്മളിലായിട്ടിന്നു വിരിഞ്ഞു.
മൗലിദ് മങ്കൂസിൻ വിവരണം നമ്മളിലായിട്ടിന്നു വിരിഞ്ഞു. ഹലാവ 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 ഹലാവ.
ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, മൻഖൂസ് മൗലിദിന്റെ ക്ലാസ് ആറ് ആണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദാ. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വൽ. സുബ്ഹാനല്ലദീ, ഒരല്ലാഹു എത്ര പരിശുദ്ധനാണ്. എങ്ങനത്തെ അള്ളാഹുവാണ്? അത്ലഅ, അവൻ വെളിവാക്കി, ഫീ ശഹ്രി റബീഉൽ അവ്വലി, റബീഉൽ അവ്വൽ മാസത്തിൽ അവൻ വെളിവാക്കി. എന്തിനെ? ഖമറ നബിയിൽ ഹുദാ, സന്മാർഗത്തിന്റെ നബിയാവുന്ന ഖമറിനെ അള്ളാഹു എന്ത് ചെയ്തു? വെളിവാക്കി. അങ്ങനെയുള്ള അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഇവിടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ മൗലിദ് ആരംഭിക്കുന്നത് ബിസ്മി ചൊല്ലി, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ സുബ്ഹാനല്ലദീ എന്ന സുബ്ഹാന എന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ്. പ്രിയ പരിശുദ്ധമായ ഒരു വാക്കാണത്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ പല സ്ഥലത്തും സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്നൊക്കെ പറഞ്ഞ് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. സുബ്ഹാന എന്ന ഈ പ്രയോഗം അത്ഭുതങ്ങളുടെ സമയത്താണ് അറബികൾ സാധാരണയായി പ്രയോഗിക്കാറുള്ളത്.
കാരണം ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാകുന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പറയുന്ന അവിടുത്തെ മൗലിദ് വിശദീകരിക്കുന്ന ഈ മഹത്തായ മൗലിദ്, അതുകൊണ്ടാണ് അവിടെ സുബ്ഹാന എന്ന അത്ഭുതത്തെ ഉൾക്കൊള്ളുന്ന വാക്കുപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ആരംഭിക്കാനുള്ള കാരണം. അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്, അത്ലാ ഫീ ശഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിൽ ആ അള്ളാഹു വെളിവാക്കി. ഷഹ്റു റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ എന്ന് പറയുമ്പോൾ റബീഉകൾ രണ്ടെണ്ണമുണ്ട്, രണ്ട് തരം റബീഉകളുണ്ട്. ഒന്ന് ഷുഹൂറുകളുടെ കൂട്ടത്തിലുള്ള റബീഉം മറ്റൊന്ന് സമാനിന്റെ കൂട്ടത്തിലുള്ള റബീഉ. മാസങ്ങളുടെ കൂട്ടത്തിലുള്ള റബീഉണ്ട്, അതുപോലെ കാലഘട്ടങ്ങളിലുള്ള റബീഉമുണ്ട്. ഇപ്പോ റബീഉൽ അവ്വൽ, റബീഉൽ ഉഖ്റ, ആഖിർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ റബീഉൽ അവ്വലും റബീഉൽ ആഖിറും അത് മാസങ്ങളുടെ കൂട്ടത്തിലുള്ള റബീഉകളാണ്. പിന്നെ റബീഉ എന്ന് പറയുന്ന ഒരു ഫസ്ലുണ്ട്, അഥവാ കാലം, വസന്തകാലം എന്ന് പറയാറുണ്ടല്ലോ. റബീഉ എന്ന് പറഞ്ഞാൽ വസന്തം എന്നാണല്ലോ മാന. അപ്പോൾ വസന്തകാലം എന്ന അർത്ഥത്തിലും റബീഇനെ ഉപയോഗിക്കാറുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ എന്ന് പറയുന്ന ആ റബീഇനെ ഉപയോഗിക്കുമ്പോൾ, അഥവാ മാസങ്ങളെ സൂചിപ്പിക്കുന്ന റബീഇനെ ഉപയോഗിക്കുമ്പോൾ അവിടെ ഷഹ്ർ എന്നുകൂടി ചേർത്ത് കൊടുക്കും. ഷഹ്ർ എന്ന് പറഞ്ഞാൽ മാസം. അപ്പോൾ അതുകൊണ്ടാണ് സുബ്ഹാനല്ലദീ അത്ലാ ഫി ഷഹ്രി റബീഉൽ അവ്വൽ എന്ന് പറയാനുള്ള കാരണം. ഇനി നമ്മൾക്ക് മനസ്സിലാക്കാം റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ. അതേസമയം സമാനിന്റെ റബീ ആകുമ്പോൾ അവിടെ ഷഹ്റോ മറ്റൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല, റബീ എന്ന് മാത്രം പറഞ്ഞാൽ മതി, വസന്തകാലം അല്ലേ എന്ന് പറയാറുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് അറബികൾ മാസങ്ങളെ എണ്ണുമ്പോൾ ഷഹ്റു റമദാനിലും ഷഹ്റു റബീഉൽ അവ്വലിലും മാത്രമാണ് ഷഹ്ർ എന്നതിനെ ചേർക്കുകയുള്ളൂ എന്നും പറഞ്ഞവരുണ്ട്. ഷഹ്ർ എന്ന് സാധാരണ പറയുന്നത് എന്തിൽ മാത്രമാണ്? ഷഹ്റു റമദാനിലും ഷഹ്റു റബീഉലും മാത്രമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണെങ്കിലും സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ, സന്മാർഗമാകുന്ന നബിയുടെ ഖമറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെളിവാക്കി അല്ലേ? എപ്പോൾ? റബീഉൽ അവ്വലിലാണ് അതിനെ വെളിവാക്കിയത്. വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം, വഅൗജദ നൂറഹു, ആ നബിയുടെ നൂറിനെ അല്ലാഹു ഉണ്ടാക്കി. ഖബ്ല ഖൽഖിൽ ആലം, ആലമിനെ സൃഷ്ടിക്കുന്നതിനു മുമ്പ്.
ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? ആലം എന്ന് പറഞ്ഞാൽ മാ സിവാ ബാരി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത എല്ലാ വസ്തുക്കൾക്കും എന്തെന്നാ പറയാ? ആലം എന്ന് പറയും. മനസ്സിലായോ? അള്ളാഹ് അല്ലാത്ത എല്ലാ വസ്തുക്കൾക്കും ആലം. അപ്പോൾ അള്ളയല്ലാത്ത എല്ലാ വസ്തുക്കളും, അതാണല്ലോ സൃഷ്ടികൾ എന്ന് പറയുന്നത്. അള്ളാഹു സൃഷ്ടിയല്ലല്ലോ, അള്ളാഹു ഖാലിഖാണ്, സൃഷ്ടാവാണ്. ബാക്കിയുള്ള എല്ലാ സൃഷ്ടികളെയും ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനെ ഉണ്ടാക്കി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ ഉണ്ടാക്കുകയുണ്ടായി. ജാഅ ഫിൽ ഖബർ ലമ്മ അറാദ അല്ലാഹു തആല അൻ യഖ്ലുഖ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രകാശത്തെ ആദ്യം തന്നെ എന്ത് ചെയ്തു? ഒരു പ്രകാശത്തെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. പ്രകാശം നൂറ് അല്ലേ? നൂറ് നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ നൂറിനെ ഒരു മയിലിന്റെ രൂപത്തിൽ ഒരു മയിലിന്റെ രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്തു? സൃഷ്ടിച്ചു. മയിലെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള അല്ലേ ഒരു പക്ഷിയാണ് അല്ലേ? കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലോ, ശരിയല്ലേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയാ ആ ഹയാഇനെ ഒരു കണ്ണാടിയുടെ രൂപത്തിൽ ഈ മയിലിന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഈ മയില് തന്റെ സൗന്ദര്യം കണ്ട് സംഗതി ഇതായെങ്കിലും ഭയങ്കര ലജ്ജ അതിനുണ്ടായി. മനസ്സിലായോ? അങ്ങനെ ആ മയില് എന്ത് ചെയ്തു? ലജ്ജിച്ചു തലതാഴ്ത്തി. മനസ്സിലായോ? അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മയിലിനെ ഒരു മരത്തിന്റെ മുകളിൽ അള്ളാഹു സ്ഥാപിച്ചു, അഥവാ ആ മരത്തിലാക്കി. ആ മയില് അഥവാ മയിലെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ്. മനസ്സിലായോ? ആ നൂറിനെ നൂറ് അവിടെ ഇരുന്ന് തസ്ബീഹ് ചെല്ലാൻ തുടങ്ങി. ഫസബ്ബഹ അല്ലാഹു തആല മിഖ്ദാറ സബ്ഈന അൽഫ സന, എഴുപതിനായിരം വർഷം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരുന്നു. മനസ്സിലായോ? നഫായിസുദ്ദുററിൽ പറഞ്ഞിട്ടുണ്ട്, നൂറൻ കതാഊസിൻ ബദാ ഖബ്ല ദഹർ ഫീ ദുർറത്തിൻ ബൈളാ ഫീ അസ്കസ് സുവർ ഫിൽ ഹളറത്തിൽ ഉൽയാ യുസബ്ബിഹു മൻ ഫതർ ഫബഖാ ഹബീബുൽ അഹദി മർഫൂഅ ദിക്ർ മിഖ്ദാറ അഅല ഫീ സമാനൻ ഖദ് കസുർ ബിഹിജാബിൻ നൂറൻ ഗായിസൻ കം മിൻ ബഹർ ഖദ് ഗാസ ഫീഹി നൂറുഹു സുമ്മ ഇൻതശർ മിൻ നൂരിഹി മാ കാന ഫീ കൗനി ലഹർ. അതിൽ വ്യക്തമായി ഈ സംഭവം നഫായിസുദ്ദുറർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മയിലിന് എന്ത് ചെയ്തു? ഒരു മിർആത്ത്, ഒരു കണ്ണാടിയെ പടച്ചു ഹയാഇന്റെ രൂപത്തിൽ. ഫവളഅഹാ ഫി ഇസ്തിഖ്ബാലിഹി, അങ്ങനെ മയിലിനെ കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. ഫലമ്മാ നളറ താഊസു ഫീഹാ റആ സൂറതഹു അഹ്സന സൂറത്തിൻ ഫസ്തഹയ മിനല്ലാഹി ഫസജദ ഖംസ മറാത്ത്. അള്ളാഹുവിനെ ഈ കണ്ണാടിയിൽ തന്നെ കണ്ടപ്പോൾ, ഏറ്റവും ഭംഗിയുള്ള തന്റെ രൂപത്തെ കണ്ടപ്പോൾ ആ മയിലിന് വലിയ ലജ്ജ തോന്നി. അങ്ങനെ ആ മയിൽ സുജൂദ് ചെയ്തു. എത്ര പ്രാവശ്യം? അഞ്ചു പ്രാവശ്യം സുജൂദ് ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താക്കി? ഫസാറത്ത് അലൈനാ തിൽക സജദത്തു ഫർളൻ മുവഖത്തൻ ഫഅമറ അല്ലാഹു തആല ഖംസ സലവാത്തിൻ അലാ മുഹമ്മദിൻ വ ഉമ്മത്തിഹി. അങ്ങനെ ഈ അഞ്ച് സുജൂദ് ചെയ്ത കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചിത സമയങ്ങളിൽ അഞ്ച് നിസ്കാരങ്ങളെ അള്ളാഹു നമുക്ക് ഫർളാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ ഉമ്മത്തുകൾക്കും അഞ്ച് നേരത്തെ നിസ്കാരത്തെ ഫർളാക്കാനുള്ള സിർ അതാണെന്ന്. വേറെയും സംഭവങ്ങൾ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരിയിലും മറ്റ് കിതാബുകളിലുമൊക്കെ നമുക്ക് കാണാം. അവ്വലു മാ ഖലഖല്ലാഹു നൂരി ഫഇന്നഹു സജദല്ലാഹ സിനീൻ. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് സൃഷ്ടിച്ചത് എൻ്റെ പ്രകാശത്തെയാണ്. അത് വർഷങ്ങളോളം അള്ളാഹുവിനെ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? സുജൂദ് ചെയ്തുകൊണ്ടിരുന്നു. സീറത്തുൽ ഹലബിയയിൽ കാണാം, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅല ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ ജിബ്രീൽ കം അമർത മിനസ്സിനി, നിനക്ക് എത്ര വയസ്സ് പ്രായമുണ്ട് എന്ന് ചോദിച്ചു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലസ്തു അഅലമു ഗൈറ അന്ന ഫിൽ ഹിജാബിർ റാബിഉ നജ്മൻ യത്ലുഉ ഫീ കുല്ലി സബ്ഈന അൽഫ സനത്തിൻ മറത്തൻ റഅയ്തുഹു ഇസ്നൈനി വസബ്ഈന അൽഫ മറ. നബിയെ, എനിക്ക് അറിയില്ല എത്ര വയസ്സായി എനിക്കെന്ന്, പക്ഷേ ഒരു കണക്ക് എൻ്റെ അടുക്കലുണ്ട്. എന്താണ് ആ കണക്കെന്നറിയുമോ? അതാ നാലാമത്തെ ഹിജാബിൽ, നാലാമത്തെ മറയിൽ ഞാൻ ഒരു നജുമിനെ കാണുകയുണ്ടായി. ഒരു നജുമിനെ കാണുന്നു. എങ്ങനത്തെ നജുമാണെന്നറിയുമോ? ത്വലഅ യത്ലുഉ ഫീ കുല്ലി സബ്ഈന അൽഫ സനാ, എല്ലാ എഴുപതിനായിരം വർഷങ്ങൾ കഴിയുമ്പോഴും ആ നജുമ് ഉദിക്കുന്നതാണ്. മറത്തൻ, ഒരു പ്രാവശ്യം ഉദിക്കുന്നതാണ്. ഓരോ എഴുപതിനായിരം വർഷം കഴിയുമ്പോഴും ഒരു പ്രാവശ്യം മാത്രം ഉദിക്കുന്ന ഒരു നക്ഷത്രത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര പ്രാവശ്യമാണ് ഞാൻ അതിനെ കണ്ടതെന്നറിയുമോ? റഅയ്തുഹു ഇസ്നൈനി വസബ്ഈന അൽഫ മറ.
എഴുപതിനായിരത്തി രണ്ടു പ്രാവശ്യം ഞാൻ ആ നക്ഷത്രത്തെ കണ്ടിട്ടുണ്ട്. എന്താ പറഞ്ഞ്? എഴുപതിനായിരം വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉദിക്കുന്ന ഈ നക്ഷത്രത്തെ എഴുപതിനായിരത്തി രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എത്ര വർഷമായി? ഒരു മൂന്നാലഞ്ച് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? ജിബ്രീലിന്റെ പ്രായം മനസ്സിലായപ്പോ? ഏ അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങനെ പറയുകയുണ്ടായി. നൂറ് വഖാല ബഅദുഹും, ചിലർ പറയുന്നുണ്ട് അന്നൂറ് നൂറാനി, നൂറ് രണ്ട് വിധമുണ്ട്. നൂറ് എത്ര വിധമുണ്ട്? രണ്ട് വിധം. ഏ ഒന്ന് നൂറുൽ ഹഖ്, അള്ളാഹുവിന്റെ ഹക്കായ അള്ളാഹുവിന്റെ നൂറ്. മനസ്സിലായോ? വഹുവൽ ഗൈബുൽ മുത്ലഖു, മനസ്സിലായോ? വഹുവൻ നൂറുൽ ഖദീം, മനസ്സിലായോ? അത് ഗൈബുൽ മുത്ലഖ്, അത് എന്താണ്? നിരുപാധികം മറഞ്ഞതാണ്. മനസ്സിലായോ? അത് ഖദീമായ നൂറാണ്. രണ്ടാമത്തത് വനൂറുൽ ആലം, ഏ ആലമിന്റെ നൂറാണ്. ആലമിന്റെ നൂറ് എന്ന് പറയുന്നത് അത് ആരാണ്? അതിന്റെ അടിസ്ഥാനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വഹുവ നൂറു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അല്ലദീ അവ്വലു മാ ഖലഖല്ലാഹു മിൻ നൂരിഹി ഖലഖല്ലാഹു മിൻഹു കുല്ല ശൈഇൻ മിൻ ഹൈസുൽ മാഹിയ. മനസ്സിലായോ? ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ പടച്ചു. പിന്നെ ആ നൂറിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ ചരാചരങ്ങളെയും അല്ലാഹു പടച്ചിരിക്കുന്നത്. മനസ്സിലായോ? മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജാബിർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് അഖ്ബിർനി അൻ അവ്വലി ശൈഇൻ ഖലഖഹു അല്ലാഹു തആല ഖബ്ലൽ അശ്യാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സൃഷ്ടിച്ച ആദ്യ വസ്തുവിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാമോ നബിയേ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ ജാബിർ ഇന്നല്ലാഹ ഖലഖ ഖബ്ലൽ അശ്യാഇ നൂറ നബിയിക മിൻ നൂരിഹി. ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വസ്തുക്കളെയും പടയ്ക്കുന്നതിനു മുമ്പ് നിന്റെ നബിയുടെ നൂറിനെയാണ് അള്ളാഹു പടച്ചത്. എന്തിൽ നിന്ന്? മിൻ നൂരിഹി, അള്ളാഹുവിന്റെ നൂറിൽ നിന്ന്. അള്ളാഹുവിന്റെ നൂറിൽ നിന്ന് നിന്റെ നബിയുടെ നൂറിനെ അള്ളാഹു പടച്ചു. ഫജഅല ദാലിക നൂറാ, അങ്ങനെ ആ നൂർ എന്ത് ചെയ്തു? യദൂറു ബിൽ ഖുദ്റത്തി ഹൈസു ശാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലൂടെയെല്ലാം അതിങ്ങനെ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. വലം യകുൻ ഫീ ദാലിക്കൽ വഖ്തി, അങ്ങനെ ആ നൂറ് ചുറ്റിക്കറങ്ങുന്ന സമയത്ത് ഉണ്ടായില്ല ലൗഹുൻ വലാ ഖലമുൻ വലാ ജന്നത്തുൻ വലാ നാറുൻ വലാ മലക്കുൻ വലാ സമാഉൻ വലാ അർദുൻ വലാ ശംസുൻ വലാ ഖമറുൻ വലാ ജിന്നിയുൻ വലാ ഇൻസി. ആ സമയത്തിൽ കലമില്ല, ലൗഹില്ല, ജന്നത്തില്ല, സ്വർഗമില്ല, നരകമില്ല, മല മലക്കില്ല, അതുപോലെ ആകാശമില്ല, ഭൂമിയില്ല, ശംസില്ല, ഖമറില്ല, അതുപോലെ മനുഷ്യനില്ല, ജിന്നുകളില്ല. ഇവകളൊന്നും ഉണ്ടാകുന്നതിന് മുമ്പാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ അല്ലാഹു സൃഷ്ടിച്ചത്. ഫലമ്മാ അറാദല്ലാഹു തആല യഖ്ലുഖൽ ഖൽഖ, അങ്ങനെ സൃഷ്ടികളെ സൃഷ്ടിക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചപ്പോൾ ഖസ്സമ ദാലിക്കൻ നൂറ അർബഅത അജ്സാ, അല്ലാഹു ആ നൂറിനെ നാല് വിഭാഗമായിട്ട് വിഭജിച്ചു. ഫഖലഖ മിനൽ ജുസിൽ അവ്വലി അൽ ഖലമ, ഒന്നാമത്തെ ജുസിൽ നിന്ന് അല്ലാഹു കലമിനെ സൃഷ്ടിച്ചു. രണ്ടാമത്തതിൽ നിന്ന് ലൗഹിനെയും മൂന്നാമത്തതിൽ നിന്ന് അർശിനെയും സൃഷ്ടിച്ചു. നാലാമത്തെ ജുസിനെ വീണ്ടും അള്ളാഹു നാല് ജുസുക്കളാക്കി വിഭജിച്ചു. അങ്ങനെ അതിൽ നിന്ന് ഒന്നാമത്തതിൽ നിന്ന് ഹമലത്തുൽ അർശിനെ സൃഷ്ടിച്ചു, രണ്ടാമത്തതിൽ നിന്ന് കുർസീനെ സൃഷ്ടിച്ചു, മൂന്നാമത്തതിൽ നിന്ന് ബാക്കിൽ മലായിക്ക ബാക്കിയുള്ള മലക്കുകളെ സൃഷ്ടിച്ചു. നാലാമത്തെ ഈ നാലാമത്തെ ജുസിനെ വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നാലായിട്ട് വിഭജിച്ചു. ഫഖലഖ മിനൽ അവ്വലി സമാവാത്ത്, അതിൽ നിന്ന് ഒരു ഭാഗം കൊണ്ട് അള്ളാഹു ആകാശങ്ങളെ പടച്ചു, രണ്ടാമത്തെ ഭാഗം കൊണ്ട് ഭൂമിയെ പടച്ചു, മൂന്നാമത്തെ ഭാഗം കൊണ്ട് സ്വർഗവും നരകവും പടച്ചു. വീണ്ടും അള്ളാഹു മൂ നാലാമത്തെ ആ ഭാഗത്തെ വീണ്ടും നാലാക്കി വിഭജിച്ചു. അതിൽ നിന്ന് ആദ്യത്തേതിൽ നിന്ന് നൂറു അബ്സാരിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ കൺകാഴ്ചകളെ അഥവാ ഉൾക്കാഴ്ചകളെ അള്ളാഹു സൃഷ്ടിച്ചു. വമിനസാനി, രണ്ടാമത്തതിൽ നിന്ന് നൂറു ഖുലൂബിഹിം, അവരുടെ കൽബിന്റെ പ്രകാശത്തെ സൃഷ്ടിച്ചു. വഹിയൽ മഅരിഫത്തു ബില്ലാ, നൂറ് കൽബിന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ അറിയലാണ്. വമിനസാലിസി നൂറു അൽസിനത്തിഹിം, മൂന്നാമത്തെ ഭാഗം കൊണ്ട് മുഅ്മിനീങ്ങളുടെ നാവിന്റെ നൂറിനെ സൃഷ്ടിച്ചു. വഹുവ തൗഹീദ്, നാവിന്റെ നൂറെന്ന് പറഞ്ഞാൽ തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ പടയ്ക്കുകയുണ്ടായി. അങ്ങനെ ആ നൂറിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പേര് വെച്ചതിനെ കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ നാവിന് അള്ളാഹു ചൈതന്യം തരുമാറാകട്ടെ. നമ്മുടെ കണ്ണിന് അള്ളാഹു ഉൾക്കാഴ്ച തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സയ്യിദ് ചെറിയ പ്രയാസത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും സലാമത്ത് നൽകുമാറാകട്ടെ, മോചനം നൽകുമാറാകട്ടെ. അള്ളാഹു സന്തോഷകരമായി അവരുദ്ദേശിച്ച ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവതി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.